മോദിയെ ഏകാധിപതിയെന്ന് പലരും വിശേഷിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതൊരു രാഷ്ട്രീയ ആരോപണത്തിനുമപ്പുറം കാര്യമായ ചലനമൊന്നും ഉണ്ടാക്കാറില്ല. എന്നാൽ മോദി എന്തുകൊണ്ട് ഏകാധിപതിയാവുന്നു എന്ന് കൃത്യമായി വിശദീകരിച്ച് അക്ഷരാർത്ഥത്തിൽ കോടിക്കണക്കിന് ജനങ്ങളിലേക്ക് അതെത്തിച്ച് അതിനെ ഒരു ട്രെൻഡിങ് ടോപ്പിക്കാക്കി മാറ്റുക എന്നത് ധ്രുവ് റാഠിക്ക് മാത്രം സാധിച്ച കാര്യമാണ്. ഇന്ത്യ ഏകാധിപത്യത്തിലേക്ക് പോവുകയാണോ എന്ന ടൈറ്റിലിൽ ധ്രുവ് റാഠി ആ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ്. ഇതിനകം രണ്ട് കോടിക്ക് മേൽ ആളുകൾ കണ്ട ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതിന്റെ പിറ്റേന്ന് മുതൽ തുടർച്ചയായ അഞ്ചു ദിവസമാണ് dhruv Rathee എന്ന ഹാഷ്ടാഗ് എക്സിൽ ട്രെൻഡിംഗ് ആയി തുടർന്നത്. ഇന്ത്യയിലെ വിവിധ ഭരണമേഖലകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന അസാധാരണ സംഭവങ്ങൾ ക്രോഡീകരിച്ചാണ് ഇന്ത്യ ഏകാധിപത്യത്തിലേക്ക് പോകുന്നു എന്ന് ധ്രുവ് റാഠി ഈ വീഡിയോയിൽ സമർത്ഥിക്കുന്നത്. തെരഞ്ഞെടുപ്പുകളിലെ അട്ടിമറി സാധ്യത, അസം നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പി നേതാവിന്റെ കാറിൽ നിന്ന് ഇ വി എം കണ്ടെടുത്ത സംഭവം, പത്തൊൻപത് ലക്ഷം വോട്ടിംഗ് മെഷീൻ കാണാതായ സംഭവം തുടങ്ങിയ സംഭവങ്ങൾ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടി ആർക്കും മനസ്സിലാവുന്ന ലളിതമായ ഭാഷയിൽ അയാൾ വിശദീകരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മോദിയുടെ സഖ്യകക്ഷിയായാണ് പ്രവർത്തിക്കുന്നതെന്നും ഉദാഹരണ സഹിതം ധ്രുവ് ആരോപിക്കുന്നു. വ്ളാദിമിർ പുടിന്റെ റഷ്യയ്ക്കും കിം ജോങ് ഉന്നിന്റെ ഉത്തര കൊറിയയ്ക്കും സമാനമായ അന്തരീക്ഷത്തിലേക്കാണ് ഇന്ത്യ പോകുന്നത് എന്ന് ധ്രുവ് പറയുന്നു. യൂട്യൂബിൽ ധ്രുവ് റാഠിയുടെ വീഡിയോയ്ക്ക് രണ്ട് കോടി വ്യൂസ് എന്ന എണ്ണത്തേക്കാൾ വലിയ ഇമ്പാക്ട് ഈ വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. വീഡിയോയ്ക്ക് പുറമെ ഈ വീഡിയോയുടെ കട്ട് ചെയ്ത് പ്രചരിപ്പിക്കപ്പെടുന്ന ഭാഗങ്ങളിലൂടെയും വീഡിയോയെ അധികരിച്ച് എഴുതപ്പെട്ട വാർത്തകളിലൂടെയും ലേഖനങ്ങളിലൂടെയും വീണ്ടും കോടിക്കണക്കിന് ജനങ്ങളിലേക്ക് ധ്രുവ് പറയാനുദ്ദേശിച്ച ആശയം എത്തുന്നു. അതിനുശേഷം ദേശീയ തലത്തിലുണ്ടാവുന്ന ഓരോ സംഭവത്തെയും വീഡിയോയുടെ ആശയവുമായി ആളുകൾക്ക് കണക്ട് ചെയ്യാനാവുന്നു എന്നിടത്താണ് പുതിയ ഇന്ത്യയിൽ ധ്രുവ് പ്രസക്തമാകുന്നത്. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനു ശേഷം വീഡിയോ കാണുന്നവർ ആരൊക്കെയുണ്ട് എന്ന കമന്റിന് കിട്ടിയ ലൈക്കുകൾ പതിനായിരത്തിന് മുകളിലാണ്. ധ്രുവ് റാഠി ലക്ഷ്യമിടുന്നത് മാസ് ഓഡിയൻസിനെയാണ്. മുഹമ്മദ് സുബൈർ, ഹിന്ദുത്വ വാച്ച് തുടങ്ങിയ ഹാൻഡിലുകൾ എക്സിലാണ് സജീവം. ഉപയോഗിക്കുന്ന ഭാഷ ഇംഗ്ലീഷും. അവരെ വായിക്കുന്ന ഓഡിയൻസിലേക്കല്ല ധ്രുവ് റാഠി എത്തുന്നത്. ഹിന്ദിയിൽ ധ്രുവ് സംസാരിക്കുന്നത് സാധാരണക്കാർ ഉൾപ്പെടുന്ന വലിയ ഓഡിയൻസിനോടാണ്. വീഡിയോ ഫോർമാറ്റിൽ സംവദിക്കുന്നു എന്നത് സാധാരണക്കാരിലേക്ക് കൂടുതൽ പ്രചരിക്കാൻ ധ്രുവ് റാഠിയെ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ സംഘപരിവാർ കേന്ദ്രങ്ങളെ ഈ യുവ youtuber എത്രത്തോളം ഉലച്ചിട്ടുണ്ട് എന്നത് തുടർന്നുള്ള ദിവസങ്ങളിൽ ധ്രുവിന് നേരെയുണ്ടായ സൈബർ ആക്രമണത്തിൽ നിന്ന് വ്യക്തമാണ്. ധ്രുവ് റാഠിക്കെതിരെ നിരവധി റൈറ്റ് വിംഗ് വീഡിയോകൾ തുടർ ദിവസങ്ങളിൽ വന്നു. എക്സിൽ ധ്രുവ് റാഠിക്കെതിരെ ഹാഷ്ടാഗ് ആരംഭിച്ച് ക്യാമ്പയിൻ തുടങ്ങി. അതായത് സംഘപരിവാറിനും ഭരണകൂടത്തിനും ഇത്രയും തലവേദന സൃഷ്ടിക്കുന്ന മറ്റൊരു youtuber നിലവിൽ വേറെയില്ല. കേരളത്തിൽ വ്യാപകമായി ലവ് ജിഹാദ് നടത്തുന്നു എന്ന സംഘപരിവാർ പ്രചാരണത്തിനുള്ള മെറ്റീരിയലായി ഇറക്കിയ കേരള സ്റ്റോറി പൊളിച്ചുകാട്ടി ധ്രുവ് റാഠി പ്രസിദ്ധീകരിച്ച വീഡിയോ ഹിന്ദിയിലായിരുന്നിട്ട് കൂടി കേരളത്തിലടക്കം വലിയ രീതിയിൽ സ്വീകരിക്കപ്പെട്ടു. ഇരുപത്തിരണ്ട് മിനിറ്റുള്ള വീഡിയോയിൽ കേരള സ്റ്റോറിയിലെ ഓരോ ആരോപണങ്ങളെയും ഓരോ നുണകളെയും പെറുക്കിയെടുത്ത് പൊളിക്കുന്നുണ്ട് അയാൾ. കേരളത്തിന്റെ മതനിരപേക്ഷതയെക്കുറിച്ചും സമാധാനാന്തരീക്ഷത്തെക്കുറിച്ചും ധ്രുവ് വീഡിയോയിൽ മനോഹരമായി വിശദീകരിക്കുന്നു. ഇതുവരെ രണ്ട് കോടിക്ക് മുകളിൽ കാഴ്ചക്കാരുണ്ട് ആ വീഡിയോയ്ക്ക്.
ഇന്ത്യയിലെ മെയിൻ സ്ട്രീം മീഡിയയും പ്രതിപക്ഷവും ചെയ്യേണ്ട ആ രാഷ്ട്രീയ ഇടപെടലാണ് ഒരു youtuber സ്വയം ഏറ്റെടുത്ത് നടത്തിയിരിക്കുന്നത്. ധ്രുവ് വിജയിക്കുന്നത് ഏറ്റവും സാധാരണക്കാർക്ക് പോലും പറയുന്ന ഭാഷ മനസ്സിലാകുന്നു എന്നിടത്താണ്. ഏറ്റവും പുതുതായി വന്ന Electoral bond India's biggest scam എന്ന വീഡിയോ കണ്ടാൽ ധ്രുവ് റാഠിയുടെ സ്റ്റൈൽ മനസ്സിലാക്കാം. ഒരു വലിയ സ്കാമിനെ കുറിച്ച് പറയുമ്പോൾ സാധാരണ അവതാരകർ പുറത്തെടുക്കാറുള്ള ക്ഷോഭമോ എക്സാജറേഷനോ ഇല്ലാതെ ശാന്തമായി വിശദീകരണത്തിൽ മാത്രം ശ്രദ്ധിച്ചുള്ള അവതരണമാണ് ധ്രുവ് റാഠിയുടേത്.
अगर इस पूरे घोटाले के भंडार को एक लाइन में समराइज करना हुआ दोस्तों, तो इसे कुछ इस तरीके से किया जा सकता है।
ലഡാക്കിലെ നിരാഹാര സമരം, കർഷക പ്രക്ഷോഭം തുടങ്ങി സാധാരണ വലിയ റീച്ചിന് സാധ്യതയില്ലാത്ത വിഷയങ്ങളിൽ പോലും ധ്രുവ് റാഠിയുടെ വീഡിയോ ഹിറ്റാവാനുള്ള കാരണത്തിൽ ഈ അവതരണവും പ്രധാന പങ്കുവഹിക്കുന്നുണ്ട് എന്ന് വ്യക്തം. ഒരു ട്രാവൽ വ്ളോഗറായിട്ടാണ് ധ്രുവ് റാഠി തന്റെ ചാനൽ ആരംഭിച്ചത്. പിന്നീട് ഫാക്ട് ചെക്കിങ്ങിലേക്കും എക്സ്പ്ലെയിനർ വീഡിയോകളിലേക്കും തിരിഞ്ഞു. രണ്ടായിരത്തി പതിനാല് ഒക്ടോബറിലാണ് ധ്രുവ് ആദ്യ പൊളിറ്റിക്കൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, B J P exposed lies behind the bullshit എന്ന ടൈറ്റിലിൽ. പ്രധാനമന്ത്രി narendra modi തിരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞ കാര്യങ്ങളും ശേഷം അതിനു വിരുദ്ധമായി പ്രവർത്തിക്കുന്നതുമായ വിഷ്വൽസ് കലർത്തിയുള്ള ഒരു മ്യൂസിക്കൽ വീഡിയോ ആയിരുന്നു അത്. പിന്നീട് B J P I T സെല്ലിന്റെ പ്രചാരണങ്ങളെയും രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടില്ലായ്മയെയും പൊളിച്ചു കാണിച്ച് നിരന്തരം വീഡിയോകൾ പോസ്റ്റ് ചെയ്തു. ബി ജെ പിയെ തുറന്നു കാണിക്കുന്ന വീഡിയോകളാണ് കൂടുതലെങ്കിലും കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റുകളെയും വിമർശിക്കുന്ന ഉള്ളടക്കങ്ങളും ധ്രുവ് റാഠിയുടെ യൂട്യൂബ് ചാനലിൽ കാണാം. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെ തുടർന്ന് പോസ്റ്റ് ചെയ്ത പുതിയ വീഡിയോ മണിക്കൂറുകൾക്കകം പത്ത് മില്യൺ കാഴ്ചകൾ നേടി ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. കെജ്രിവാളിന്റെ അറസ്റ്റ് ഇന്ത്യ ഏകാധിപത്യത്തിലേക്ക് പോവുകയാണ് എന്നതിനെ ഉറപ്പിക്കുകയാണോ എന്നാണ് ധ്രുവ് റാഠി പുതിയ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. B J P I T സെല്ലിൽ നിന്ന് പുറത്തുവന്ന മഹാവീർ പ്രസാദുമായുള്ള ഇന്റർവ്യൂ ആണ് ധ്രുവ് റാഠിക്ക് വലിയൊരു പോപ്പുലാരിറ്റി കൊടുത്തത്. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ I T cell എങ്ങനെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നു എന്ന് മഹാവീർ പ്രസാദ് വിശദീകരിക്കുന്ന വീഡിയോ ചുരുങ്ങിയ സമയം കൊണ്ട് പത്ത് ലക്ഷത്തിലധികം പേർ കണ്ടു. അതിനിടെ B J P M P Vijay ഗോയലുമായി എക്സിൽ നടത്തിയ വാഗ്വാദവും ധ്രുവ് റാഠിയെ I T സെല്ലിന്റെ പ്രധാന ടാർഗറ്റുകളിൽ ഒരാളാക്കി. ആഴ്ചയിൽ ഒന്നോ രണ്ടോ വീഡിയോ മാത്രം പോസ്റ്റ് ചെയ്യുന്ന ധ്രുവ് എട്ട് വർഷം കൊണ്ട് N D T V, India Today ഉൾപ്പെടെയുള്ള മെയിൻ സ്ട്രീം മീഡിയകളുടെ യൂട്യൂബ് ചാനലിനേക്കാൾ ഫോളോവേഴ്സിനെ സമ്പാദിച്ചിട്ടുണ്ട്. Time magazine next generation leaders പട്ടികയിൽ ഇടം പിടിച്ച ധ്രുവിന് നിലവിൽ പതിനാറ് പോയിന്റ് ആറ് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. രാജ്യത്തെ മുഖ്യധാരാ മാധ്യമങ്ങളെ വിലയ്ക്ക് വാങ്ങിയും പ്രതിപക്ഷ കേന്ദ്രങ്ങളെയെല്ലാം ഭയപ്പെടുത്തിയും നിഷ്ക്രിയരാക്കിയും ബി ജെ പി സർക്കാർ അതിന്റെ എല്ലാ ജനാധിപത്യ വിരുദ്ധതയും ഭരണകൂട ഭീകരതയും പുറത്തെടുക്കുമ്പോൾ യഥാർത്ഥ പ്രതിപക്ഷമാകുന്നു ധ്രുവ് റാഠി.